ഹായ് ഫ്രണ്ട്സ്, ANGAMALY RUCHIKALിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് ഞങ്ങൾ നിങ്ങളുമായി ഷെയർ ചെയ്യുന്നത് ഞങ്ങളുടെ വളപ്പിലെ വിശേഷങ്ങളും അടുക്കളയിലെ പാചക വിശേഷങ്ങളുമാണ്. വീഡിയോയിലേക്ക് പോകുന്നതിന് മുമ്പായി ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലാത്തവർ ദയവായി സബ്സ്ക്രൈബ് ചെയ്യുക. കൂടെ താഴെ കാണുന്ന ബെല്ലൈക്കൺ കൂടെ ക്ലിക്ക് ചെയ്ത് ഓൾ എന്ന ഓപ്ഷനും കൂടെ ടച്ച് ചെയ്താൽ ഞങ്ങളിടുന്ന വീഡിയോസിൻ്റെ നോട്ടിഫിക്കേഷൻ നിങ്ങൾക്ക് അപ്പോൾ ലഭിക്കുന്നതായിരിക്കും. പോകാം വീഡിയോയിലേക്ക്. പലയിനം പക്ഷികളുടെ ശബ്ദങ്ങൾ കേട്ടുകൊണ്ട് നമുക്ക് വീഡിയോയിലേക്ക് പോകാം. മഴ പെയ്യാത്തതുകൊണ്ട് നനയ്ക്കാൻ പറ്റാത്തത് കൊണ്ടും എല്ലാം തന്നെ ഉണങ്ങി തുടങ്ങി, കുറേ പോയി. ഇതുപോലെ എത്രയെത്ര കൃഷിക്കാരുടെ എന്തെല്ലാം സാധനങ്ങൾ
ഒട്ടനല്ല ഏട്ടാ, അത് പന്നിയല്ലേ?
വെള്ളം കിട്ടാതെ നനയ്ക്കാൻ പറ്റാതെ
പന്നിയായിരിക്കുള്ളൂ അത്ര എളുപ്പത്തിൽ.
പന്നി ഇങ്ങനെ
നശിച്ചു കെട്ടുപോയി.
അവിടെ ഒരു വല വെച്ച്. ഏ ഇത് നനച്ചില്ലായിരുന്നോ? ഇത് നോക്കിയേ, ഇത് വാടി. സ്ട്രോബെറി പേര വാട്ടം തട്ടിക്കാണല്ലോ.
കൂട്ടത്തോടെ നടക്കണം.
എന്ത്?
രണ്ടാഴ്ച കഴിഞ്ഞിട്ട് അവർ വന്നില്ലെങ്കിലേ ചക്കയിട്ട് കൊണ്ട് ഞാൻ മാർക്കറ്റിൽ കൊണ്ടുപോയി.
ആ പക്ഷെ മൂത്തയൊക്കെ ഇട്ടോ ചേട്ടാ, മൂത്ത തുമ്പുകളോട് ഇട്ടണം ഇല്ലേ?
ഏ ഇപ്പം മൂത്തിട്ടൊന്നുമില്ല ചേട്ടാ. ഏ ഇതിൻ്റെ എന്തേ ഉണങ്ങിപ്പോയെന്തേ രണ്ട്.
വെയിലിന്റെ ചൂട്. ഇതിന് ഒട്ടലുണ്ടല്ലോ. ഇത് മാർക്കറ്റിൽ കൊണ്ടുപോയി എടുക്കുവോ?
അത് കൊണ്ടുപോയി എടുക്കാൻ സാധ്യതയില്ല.
ഇത് കൊണ്ടുപോണത് വെറുതെയാന്നാണ്. ഇതിന് ഒട്ടലുണ്ട്.
പൊട്ടലുണ്ട്.
റൊട്ടേറ്റ് ചെയ്യാവുന്നവര്. എന്താടി ഇത്ര ദിവസം എവിടെയായിരുന്നേന്നാ? ഒരാഴ്ചയായിട്ട് തിരക്കിലായിരുന്നു.
ഇങ്ങോട്ട് വാ, ഇങ്ങോട്ട് വാ, ഇങ്ങോട്ട് വരാൻ. ഞങ്ങള് പോവാണ്, ഞങ്ങക്ക് പോണ്ട നേരം. ഇങ്ങോട്ട് വാ. ചക്ക ചക്ക പഴുത്തോ നോക്കാൻ പോയതാണേ കേട്ടോ. കുറേ ദിവസങ്ങളായിട്ട്, കുറേ ദിവസമല്ല, ഞാനൊരു ഇന്ന് എട്ടാം ദിവസം ഞാൻ ഈ വളപ്പിൽ വന്നതാണ്. അപ്പോൾ ഇത്രയും ദിവസം ഞാൻ ഇത് വന്നായിരുന്നില്ല. അപ്പം ഞാനിവിടെ വന്നു കഴിഞ്ഞ് കഴിയുമ്പോൾ പരുന്തുകളും എല്ലാവരും വന്ന് കൂട്ടത്തോടെ എന്നും വരണതായതുകൊണ്ട് അവരും ഇവിടെ ഉണ്ടാവും. ഇപ്പോൾ ഈ അഞ്ചെട്ട് ദിവസമായിട്ട് വന്നു കഴിഞ്ഞപ്പോൾ ഒരു കിളികളുടെ ശബ്ദവും കേൾക്കുന്നില്ല. എനിക്ക് കിളികളുടെ ശബ്ദം കേൾക്കുന്നത് പണ്ടേ തുടങ്ങി ഭയങ്കര ഇഷ്ടമാണ്. ഇത്രയും നേരം കേട്ടില്ലല്ലോ കേട്ടില്ലല്ലോ നിങ്ങളെ കണ്ടില്ലല്ലോ എന്ന് കരുതിയിരിക്കുകയായിരുന്നു. ആ ആ വാ വാ വാ.
പോകാം പാചകത്തിലേക്ക്.
ചിക്കൻ കറി ഉണ്ടാക്കുകയാണ്. ചിക്കൻ കഴുകി വാരി വെച്ചിട്ടുണ്ട്. ഇതെല്ലാനും ക്ലീൻ ചെയ്ത് വച്ചിരിക്കുന്നതാണ്. ഇനി കഴുകുകയൊന്നും വേണ്ട. ഇഞ്ചി, പച്ചമുളക്, ചെറിയ ഉള്ളി, സവാള, ഉരുളക്കിഴങ്ങ്, വെളുത്തുള്ളി, പിന്നെ തക്കാളിയും അരിഞ്ഞു വെച്ചിട്ടുണ്ട്. ഇനി കറിവേപ്പിലയൊക്കെ ചേർക്കണം കേട്ടോ. അപ്പോൾ ഇതവിടെ മാറ്റി വയ്ക്കട്ടെ. കുറച്ച് എടുത്തിട്ട് പച്ചമുളക് വഴറ്റുമ്പോൾ എനിക്ക് ഭയങ്കര ബുദ്ധിമുട്ടാണ്. പച്ചമുളക് തീ കിടക്കട്ടെ, കുറച്ച് സവാള തീ കിടക്കട്ടെ. പല ദിവസവും പല തരത്തിലാണ് ഞങ്ങൾ ഉണ്ടാക്കാറ്. ഒരിത്തിരി ഇഞ്ചി ചേർത്തിട്ടുണ്ട്, ഒരിത്തിരി ചുമന്നുള്ളി ചേർത്തിട്ടുണ്ട്. ബാക്കിയിലത്തെ വഴറ്റിയാണ് ഉണ്ടാക്കുന്നത്. അപ്പോൾ ഇനി കറിവേപ്പിലയും കൂടി ചേർക്കട്ടെ. കറിവേപ്പിലയും കൂടി ചേർത്തിട്ട് ഇനിയും കുറച്ച് ഉപ്പ് ചേർക്കട്ടെ. ഉപ്പ് ചേർത്തു. ഒരു കുറേശ്ശെ കുറേശ്ശെ എല്ലാം ഞാൻ ചേർക്കുന്നുണ്ട്. മഞ്ഞൾപ്പൊടിയാണ് ഇപ്പോൾ ചേർക്കാൻ പോണേ. വഴറ്റുമ്പോൾ ഇനി മഞ്ഞൾപ്പൊടി ചേർക്കേണ്ടതില്ല. മഞ്ഞൾപ്പൊടി, അതുപോലെ തന്നെ മുളക് പൊടിയും ചേർക്കുന്നുണ്ട്.
അത് മതിയാകും. പച്ചമുളകിൻ്റെ എരിവുണ്ടല്ലോ. പോരെങ്കിൽ പിന്നെ ചേർക്കുകയും ചെയ്യാം. മല്ലിപ്പൊടി വഴറ്റുമ്പോൾ ചേർത്താൽ മതി. വേണമെന്നുണ്ടെങ്കിൽ ഇപ്പോഴും ചേർക്കാം. ഞാൻ ഇപ്പോൾ ഇട്ടേക്കുക. ഇനി വഴറ്റേണ്ട നേരത്തെ ഇനി ഇട്ട് വഴറ്റണ്ടല്ലോ, തുമ്മൽ വരും. അത് കാരണം ഞാൻ ഇപ്പം അങ്ങോട്ട് ഇട്ടു. ഇനി ഞാൻ ഇതിനകത്തേക്ക് വിനാഗിരി വെളിച്ചെണ്ണയാണ് ചേർക്കാൻ പോകുന്നത്. വിനാഗിരിയും വെളിച്ചെണ്ണയും. വിനാഗിരി, ഇനി വെളിച്ചെണ്ണ ചേർത്തിട്ട് തിരുമുകയാണ്. ഇനി ബാക്കി സാധനങ്ങൾ ഞാൻ വഴറ്റുന്നുണ്ട്. വഴറ്റുമ്പോൾ വഴറ്റുന്നതിൻ്റെ രുചി കൂടി കിട്ടൂലോ. തേങ്ങാപ്പാൽ ചേർക്കുന്നുണ്ട് കേട്ടോ. ഇനി കോഴി പീസ് ചേർക്കുകയാണ്. ഇനി ഒന്ന് കൂട്ടി തിരുമ്മി വെക്കാം. എന്നിട്ട് മൂടി വെക്കാം. മണം പോകരുത്. കുറേ കഴിഞ്ഞിട്ടേ ഞാൻ ഇനി ഇത് വെക്കണുള്ളൂ. ഇനി മസാല കൂടിയിരിക്കട്ടെ. ഒരു സ്പൂണ്, ചെറിയ സ്പൂണ്, ഒരു സ്പൂണ് പറ്റി ഇട്ടിട്ടുണ്ട്. ഇനി ഇത് തട്ടിപ്പൊത്തി വെക്കാം, മൂടി വയ്ക്കാം. മൂടി വെച്ചേക്കുക. ഇനിയുള്ളത് വഴറ്റുകയാണ്. അതായത് സവാള, ചെറിയ ഉള്ളി, ഇഞ്ചി, വെളുത്തുള്ളി, തക്കാളി ഇതൊക്കെ വഴറ്റിയെടുക്കേണ്ടതുണ്ട്. അപ്പോൾ ഒരു മണിക്കൂർ അത് അവിടെ ഇരുന്ന് മസാലയൊക്കെ പിടിച്ചിട്ട് ഇത് ശരിയാക്കിയാൽ മതി. ഇപ്പം വേണമെങ്കിൽ ഇപ്പം ശരിയാക്കാം. ഞാൻ കുറച്ച് കഴിഞ്ഞിട്ടേ ചെയ്യുന്നുള്ളൂ. ചിക്കൻ കറി ഉണ്ടാക്കാനായിട്ട് ഞാൻ
പാത്രം അടപ്പത്ത് വെച്ച് വെളിച്ചെണ്ണ ഒഴിച്ചു. അതിലേക്ക് ഞാൻ സവാള, ഇഞ്ചി, വെളുത്തുള്ളി, ചുമന്നുള്ളി ഇതെല്ലാം ഇട്ടിട്ടുണ്ട്. ഇനി നമുക്കിത് വഴറ്റാം. വേഗം വഴന്ന് കിട്ടാനായിട്ട് ഇത്തിരി ഒരു ഇത്തിരി ഉപ്പിടാണ്. ഉരുളക്കിഴങ്ങ് ഇട്ട് കൊടുക്കുകയാണ്. വഴറ്റാം. ഇത് മറ്റൊരടപ്പത്തേക്ക് മാറ്റി ഞാൻ വഴറ്റുകയാണ്. ഇവിടെ ചിക്കൻ അടപ്പത്ത് വയ്ക്കുകയാണ്. ചിക്കൻ വേറൊരടപ്പത്ത് വെച്ചില്ലെങ്കിൽ വേഗത്തിൽ പണി തീർക്കാൻ വേണ്ടിയിട്ടാണ് കേട്ടോ ഞാനിങ്ങനെ ചെയ്യുന്നത്. ചിക്കൻ ഒട്ടും വെള്ളമില്ലാതെയാണ് ഞാൻ അടപ്പത്ത് വെച്ചിരിക്കുന്നത്. അത് ചൂട് കയറി ആവി വന്നു കഴിയുമ്പോൾ അതിലെ വെള്ളം ഇറങ്ങി വരും. ഇടയ്ക്കിടയ്ക്ക് നമ്മൾ ഇളക്കിയിട്ട് ആവിയിൽ തന്നെ വേവിച്ച് എടുത്തിട്ടാണ് ഞാനത് ശരിയാക്കുന്നത്. വെള്ളം വറ്റി കഴിയുമ്പോഴാണ് തേങ്ങാപ്പാൽ ഒഴിക്കുന്നത്. തക്കാളി, ചിക്കൻ ആവി കയറി ഞാൻ ഇളക്കിയിട്ടു. ദേ വെള്ളമൊക്കെ ഇറങ്ങി കണ്ടോ. ഈ വെള്ളം വറ്റുമ്പോഴത്തേനും ഏതാണ്ട് ചിക്കനും വേഗം വേവ് ആകും. ബിരിയാണി കൈതയുടെ ഇലയാണത്. അതിൽ കിടന്ന ഒരു സ്വാദുണ്ടാവും. ഇത് ഞാൻ ആദ്യമായിട്ട് ഇടുന്നതാണ് കേട്ടോ, അങ്ങനെയൊന്നും ഇടാറില്ല. ഉണ്ടായപ്പോൾ എനിക്ക് തോന്നി ഇടാന്ന്. ഇനി ചെറുതീയിൽ ഇത് അവിടെ കിടന്ന് വേവട്ടെ.
ഒരല്പം മുളക് പൊടി ചേർക്കുകയാണ് ഈ ഉരുളക്കിഴങ്ങിന് പിടിക്കാൻ വേണ്ടിയിട്ട്. ഇനി ഞാൻ ഇതിപ്പോൾ തീ ഓഫ് ചെയ്യാം. പക്ഷേ ഞാൻ ചെയ്യാൻ പോണത് തേങ്ങ ഒന്നാം പാലും രണ്ടാം പാലുമായിട്ടാണ് ഇവിടെ പിഴിഞ്ഞു വെച്ചിരിക്കുന്നത്. അപ്പോൾ ഈ രണ്ടാം പാൽ ഇത്തിരി അധികം ഉണ്ട്. അപ്പോൾ ഇതിനകത്ത് കുറച്ചങ്ങോട്ട് ഒഴിച്ച് ഈ മസാലയിൽ കിടന്ന് ആ തേങ്ങാപ്പാൽ വറ്റട്ടെ എന്ന് കരുതി ഞാൻ ഇതിനകത്തേക്ക് കുറച്ച് ചേർക്കുകയാണ്. ഇച്ചിരി മഞ്ഞൾപ്പൊടി കൂടി ചേർത്തേക്കാം. ഇതിപ്പോൾ ഉണ്ടാക്കിക്കൊണ്ടിരിക്കെ എനിക്ക് തോന്നി ചെയ്യുന്ന കാര്യങ്ങളാണത്. ഇച്ചിരി എടുത്തിട്ടുള്ളൂ. അങ്കിളാണ് പിഴിഞ്ഞു വെച്ചത്. അപ്പം ഇത്തിരി അധികം വെള്ളത്തിലായിപ്പോയി. അപ്പം ഇതിൽ കിടന്ന് അങ്ങോട്ട് തിളച്ച് വറ്റുകയാണെന്നുണ്ടെങ്കിൽ എളുപ്പമാണല്ലോ. കണ്ടോ, ചിക്കൻ വേവായി. ചെറുതീയിലിട്ടാണ് ഞാൻ വേവിച്ചുകൊണ്ടിരുന്നത്. നല്ല വെന്ത് ആവി വന്നു കഴിഞ്ഞപ്പോൾ തുടങ്ങി ചെറുതീയിലിട്ടാണ് കേട്ടോ വേവിച്ചത്. ഇപ്പോൾ ചിക്കൻ വേവായി. ബ്രെഡ് അങ്ങനെയുള്ളതൊക്കെ തിന്നാനൊക്കെയുള്ള ഗ്രേവിയും ഇതിനകത്തുണ്ട്. ഇങ്ങനെ ഉണ്ടാക്കി കഴിക്കുകയാണെന്നുണ്ടെങ്കിൽ ഈ കഷ്ണത്തിനൊക്കെ മസാല പിടിച്ച് നല്ല ടേസ്റ്റാണ് ഇങ്ങനെ ഉണ്ടാക്കി കഴിക്കുമ്പോൾ. അപ്പം ഇവിടെ എങ്ങനെയാണെന്ന് വെച്ചാൽ ചപ്പാത്തി, പൊറോട്ട അങ്ങനെയുള്ളതൊക്കെ കഴിക്കാനുള്ള കാരണം ഒരു നന്നായിട്ട് ചാറെടുക്കും. അപ്പം ഈ ചാറെടുക്കാൻ വേണ്ടിയിട്ട് ആണ് പിന്നെ ഈ തക്കാളിയും ഉരുളക്കിഴങ്ങും എല്ലാം ചേർത്തൊക്കെ പിന്നെ ഒന്നുകൂടി കൊഴുപ്പിക്കാൻ വേണ്ടിയിട്ടാണ് അങ്ങനെയൊക്കെ ഉണ്ടാക്കിയത്. ഇപ്പോൾ കഷ്ണം മാത്രം കഴിക്കേണ്ടവർക്ക് ഇതെങ്ങനെ മാത്രം ഉണ്ടാക്കിയത് അതാണ് ഏറ്റവും കൂടുതൽ ടേസ്റ്റ്. വേറെ തേങ്ങാപ്പാലും ചേർക്കണ്ട, ഒന്നും ചേർക്കണ്ട. ഇത് ഇങ്ങനെ അങ്ങോട്ട് ആവിയിൽ വെള്ളം ഇറങ്ങി, ഇതിപ്പോൾ ഇതിലത്തെ വെള്ളം കണ്ടോ, ബ്രെഡ് തിന്നാനും ചപ്പാത്തി തിന്നാനൊക്കെ ഇത് മതി. പക്ഷെ ഇവിടെ നന്നായിട്ട് ചാറ് വേണം. അതുകൊണ്ടാണ് തേങ്ങാപ്പാൽ എടുത്തേക്കണത്. ഞാൻ ഇതിലേക്ക് തേങ്ങാപ്പാൽ ചേർക്കാൻ പാണ്. ഉരുളക്കിഴങ്ങ് ഇനിയും തരിപ്പാലും കൂടി ഉണ്ട് കേട്ടോ. തീ കൂട്ടിയിടാം.
ഇനി ഉരുളക്കിഴങ്ങും എല്ലാം വഴറ്റിയത് കൂടി ചേർക്കാനുള്ളതാണ്. ഇനി ഉരുളക്കിഴങ്ങ് ഞാനതിലേക്ക് ചേർക്കാൻ പോവാണ്. അപ്പോൾ ചിക്കൻ്റെ ഒരു ടേസ്റ്റും കൂടി ഉരുളക്കിഴങ്ങിലേക്ക് പിടിക്കും. ഇളക്കി യോജിപ്പിക്കാം. അപ്പം നല്ല കൊഴുത്ത കറിയായി ഇപ്പോൾ. അപ്പോൾ ഇതാണ് അതിൻ്റെ വ്യത്യാസങ്ങൾ. അപ്പോൾ ഈ കറി നന്നായിട്ട് കൂടുതലല്ലേ, മറ്റേതിൻ്റെ ഇരട്ടി കറിയായില്ലേ. അതാ ഞാൻ പറഞ്ഞ കഷ്ണം മാത്രം കഴിക്കുന്നവർക്ക് മറ്റേ പാടായാലും പിന്നെ ഈ പണികളൊന്നും ചെയ്യണ്ടല്ലോ. അപ്പം ഇതിന് നല്ല കൊഴുപ്പായിട്ടോ. ഇനി ഇത് ഒന്ന് തിളച്ച് കഴിയുമ്പോൾ തനിപ്പാലും ഒഴിക്കാം. തിളച്ചു. മസാല ഉരുളക്കിഴങ്ങിലൊക്കെ ഒന്ന് പിടിക്കട്ടെ. തനിപ്പാൽ ഒഴിക്കാൻ പോവാം, ഒന്നാം പാല്. ഇതിപ്പോൾ ചോറിനും അപ്പത്തിനും ഒക്കത്തിൻ്റെ കൂടെ കഴിക്കാം. പിന്നെ ഞങ്ങൾക്ക് രാവിലത്തെ കറിക്കും രാവിലത്തെ അപ്പത്തിനുള്ള കറിക്കും ഒക്കത്തിനും ഇത് എടുക്കാൻ പറ്റും. ഇനി ഇത്തിരി മസാലപ്പൊടി കൂടി തൂവുന്നുണ്ട്. തീ ഇനി ഓഫ് ചെയ്യാൻ മസാലപ്പൊടി ഇടുന്നത് ഒരല്പം മാത്രം ഇടുന്നു. തീ ഓഫ് ചെയ്യണേ. ഇനി ഇത്തിരി നേരം കഴിയുമ്പോൾ ഇത് കുറുകും. ഉരുളക്കിഴങ്ങാണല്ലോ ഇതിൽ കിടക്കുന്നത്.
ഇതുവരെ ഇത് കണ്ടുകൊണ്ടിരുന്ന എല്ലാവർക്കും നന്ദി. ഇനിയും ഒരു വീഡിയോയുമായി ഞങ്ങൾ നിങ്ങളുടെ മുമ്പിൽ വരുന്നത് വരേക്കും ബായ്.